യാത്ര ഞാൻ വീഡിയോ എടുക്കുകയാണ്.
ഹായ്, ഇന്ന് നമ്മൾ ദേ ഒരു യാത്ര പോവുകയാണ്. ഞാനും അമ്മച്ചിയും കൂടിയാണ് യാത്ര.
കാട്ടിൽ കൂടെയല്ല ഞങ്ങളുടെ യാത്ര.
ഇത് കാടൊന്നല്ല കേട്ടോ, ഇതൊരു പറമ്പാണ്. അപ്പോൾ പറമ്പിൽ കാടൊക്കെ പോലെ വളർന്നേക്കണതാണ്. അപ്പോൾ പനോലൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ പറയായിരുന്നു, ക്രിസ്മസിന് ദേ പുൽക്കൂടുണ്ടാക്കാൻ പനോലൊക്കെ ഉണ്ടല്ലോ എന്ന്.
അതെ,
ഇവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളും കാണാം. ഇതാ പന്തൽ പോലെ ഒരു കാട് വളർന്ന് നിൽക്കുകയാണ്.
കേറി നിൽക്കാനുള്ള പന്തല്.
ചാലിനരികത്തായിട്ടാണ് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്. കാണാൻ ഭംഗിയൊക്കെ തോന്നും. ഞങ്ങളിന്ന് മെയിനായിട്ട് വന്നേക്കണത് മുള പൊട്ടിക്കാനാണ്. അച്ചാച്ചൻ്റെ പറമ്പിൽ നിന്ന് മുള ഒടിച്ചെടുക്കാൻ വേണ്ടി വന്നതാണ്. അത് അച്ചാച്ചൻ്റെ കുളമൊക്കെയാണ്, അച്ചാച്ചൻ്റെ പാടം. അപ്പോൾ ഇവിടെ പാടത്തിപ്പം നിറച്ച് ആമ്പലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഏ
അപ്പോൾ അമ്മച്ചി ഇതേ മുള വെട്ടിയെടുക്കുകയാണ്. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, ഞങ്ങളിന്നൊരു അടിപൊളി സാധനം ഉണ്ടാക്കാമെന്ന് വെച്ചേക്കാണ്. അപ്പോൾ വൈകാണ്ട് കാണാം. അപ്പോൾ ഞങ്ങളിതേ മുളയൊക്കെ വെട്ടി അതിനിടയ്ക്ക് ചേമ്പുന്താളമൊക്കെ എടുത്തു. അപ്പോൾ പോരണ വഴിക്ക് കുറച്ച് അറക്കപ്പൊടി കിടക്കണ കണ്ടു, മരം മുറിച്ചതിൻ്റെ. അപ്പോൾ ആ അറക്കപ്പൊടി ഞങ്ങൾ ചേമ്പിലയിൽ വാരിയെടുത്തു. അങ്ങനെ ദേ ഞങ്ങൾ അതൊക്കെ കൊണ്ട് ഇതാ വീട്ടിലേക്ക് തിരിച്ച് പോരാണ്.
ആ ഇഷ്ടംമാതിരി പനോലല്ലേ.
ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അമ്മച്ചി ആ മുളയൊക്കെ വെട്ടിയെടുത്തു.
അതാണ് മെയിൻ.
അപ്പോഴാണ് ദേ അപ്പച്ചൻ വന്നത്. അപ്പച്ചൻ ലോട്ടറി വിൽക്കാൻ പോയിട്ട് തിരിച്ച് വന്നതാണ്. അപ്പോൾ അപ്പച്ചൻ വന്നപ്പോൾ ദേ ഞങ്ങൾക്കൊക്കെ ഐസ്ക്രീം കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കുത്തിയിരുന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്.
അയ്യോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരികെ ഞങ്ങൾ മുളയൊക്കെ വെട്ടിയെടുക്കാനായിട്ട് തുടങ്ങി. മുള വെട്ടിക്കഴിഞ്ഞ് ഞങ്ങളിതാ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിണ്ടാവും എന്താ സംഭവം എന്ന്. ഞങ്ങൾ മുള കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കാനാണ്. അപ്പോൾ അമ്മച്ചി ഇതേ റബ്ബർ ബാൻഡും നൂലൊക്കെ കൊണ്ട് സ്റ്റാറൊക്കെ കെട്ടി പറഞ്ഞ നേരം കൊണ്ട് സ്റ്റാറൊക്കെ റെഡിയായി. അപ്പോൾ പണ്ടത്തെ ഓർമ്മകളൊക്കെ ഞങ്ങൾ പറയായിരുന്നു. പണ്ട് സ്റ്റാർ ഉണ്ടാക്കിയിരുന്നതും അതിൽ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർത്തെടുത്തു ഒന്നുകൂടി. അപ്പോൾ സ്റ്റാറൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ പണ്ടത്തെ ഓർമ്മകളിൽ ഒന്നുകൂടി കൂടി തിരിച്ച് നടന്നു. അപ്പോൾ നിങ്ങൾക്കുണ്ടാവില്ല ഇതുപോലെ ക്രിസ്മസിൻ്റേതായ പഴയ ഓർമ്മകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു.